20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കോതമംഗലത്ത് കലാസാഹിത്യ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ കലാകാര സംഗമം സംഘടിപ്പിച്ചു. ആനിമേഷൻ ഫിലിം സംവിധായകൻ ജയദീപ് കോതമംഗലത്തിനെ ചടങ്ങിൽ ആദരിച്ചു.
കോതമംഗലം കലാസാഹിത്യ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മെന്റർ അക്കാദമി ഹാളിൽ കലാകാര സംഗമം സംഘടിപ്പിച്ചു. ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പിന്റെ സപ്തതി ആഘോഷം, ഓണാഘോഷം, അനിൽ കോട്ടമുകളിന്റെ കഥകളിലെ പരിസരത്തെക്കുറിച്ചുള്ള പ്രഭാഷണം, സർഗസായാഹ്നം എന്നിവയും ഇതോടൊപ്പം നടത്തപ്പെട്ടു. ചടങ്ങിൽ ആനിമേഷൻ ഫിലിം സംവിധായകനും ചിത്രകാരനുമായ ജയദീപ് കോതമംഗലത്തിന് ആശ ലിലി തോമസ് സുവർണരേഖ പുരസ്കാരം സമ്മാനിച്ചു. ബാബു ഇരുമല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ professor baby M Varghese, doctor D Radhakrishnan Nair, Biju Suramya, advocate K I Jacob, Krishnaprasad K P, Vijaykumar Kalarikkal, K P Kuriakose, Saju K P, advocate C K George, Pareed P M, Siju Punnekkad തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.